dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിന്റെ കർഷകർക്ക് വേണ്ടിയുള്ള ഏറ്റവും വലിയ ധനസഹായ പദ്ധതിയാണ് PM Kisan Samman Nidhi. August 2-നായിരുന്നു PM കിസാന്റെ 20ാമത് ഗഡുവിന്റെ വിതരണം പ്രധാനമന്ത്രി നിർവഹിച്ചത്. തുടക്കം മുതലുള്ളവർക്ക് 40,000 രൂപ വരെയാണ് ഇതുവരെ ലഭിച്ചിരുന്നത്. ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ എന്നീ 4 മാസത്തെ ഗഡുവായ 21ാമത് ഗഡുവിന്റെ പിരീഡിലാണ് നമ്മളിപ്പോൾ. അടുത്ത മാസമോ അതിൻ്റെ അടുത്ത മാസമോ 21ാമത് ഗഡു വിതരണം നടക്കും. എന്നാൽ അതിനു മുൻപായി തന്നെ ഇപ്പോൾ വന്നിരിക്കുന്ന ചില അറിയിപ്പുകൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ 21ാമത് ഗഡു കിട്ടുകയില്ല. ചിലരെയെല്ലാം കിസാൻ നിധി ആനുകൂല്യത്തിന് അനർഹരാക്കിയിരിക്കുകയാണ്. ഒന്നാമതായി, കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം ലഭിച്ചുകൊണ്ടിരിക്കുന്ന കർഷകൻ 1/2/2019 ശേഷമാണ് ഭൂമിയുടെ ഉടമസ്ഥാവകാശം നേടിയിട്ടുള്ളതെങ്കിൽ ഇനി കിസാൻ നിധി ആനുകൂല്യം ലഭിക്കുന്നതല്ല. രണ്ടാമതായി, ഒരു കുടുംബത്തിലെ രണ്ടംഗങ്ങൾ കിസാൻ നിധി ആനുകൂല്യം വാങ്ങുന്നുണ്ടെങ്കിൽ അതിലൊരാൾ അനർഹനാകും. ഏതെങ്കിലും ഒരാൾ കൃഷിഭവനുമായി ബന്ധപ്പെട്ട് കിസാൻ നിധി ആനുകൂല്യം സറണ്ടർ ചെയ്യേണ്ടതാണ്. രണ്ടുപേരുടെ പേരിലും വ്യത്യസ്ത കൃഷിഭൂമിയുണ്ടെങ്കിലും ഒരേ വീട്ടിലോ ഒരേ റേഷൻ കാർഡിലോ ഉണ്ടെങ്കിൽ അതിലൊരാൾക്ക് കിസാൻ നിധി ലഭിക്കുന്നതല്ല. ഒരു വീട്ടിലെ ഭാര്യയും ഭർത്താവും ഇത്തരത്തിൽ വ്യത്യസ്ത അക്കൗണ്ടുകളിലൂടെ കിസാൻ നിധി ആനുകൂല്യമൊക്കെ വാങ്ങുന്നുണ്ടെങ്കിൽ ഒരാൾ ആനുകൂല്യം സറണ്ടർ ചെയ്യേണ്ടതാണ്. ഇത്തരത്തിൽ സംശയം തോന്നിയ പലർക്കും 20ാമത് ഗഡു വിതരണം തടഞ്ഞിരിക്കുകയാണ്. നേരിട്ടുള്ള വെരിഫിക്കേഷൻ കഴിഞ്ഞതിന് ശേഷമേ ഇവർ അർഹരാണെങ്കിൽ ഗഡുത്തുക നൽകുകയുള്ളൂ എന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. 19 ഗഡുക്കൾ വരെ തടസ്സമില്ലാതെ തുകയെത്തിയ ചിലർക്കൊക്കെ 20ാമത് ഗഡുത്തുക എത്തിച്ചേർന്നിട്ടില്ല. അതിനൊരു കാരണം ഫാർമർ ID എടുക്കുന്നതിനായി നൽകിയ കരമടച്ച രസീതിൽ ഒന്നിലധികം ആളുകളുടെ പേരുൾപ്പെട്ടിട്ടുണ്ട്. ആ പേരുകളെല്ലാം ഡിറ്റയിൽ നിന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടാകാം. ഒന്നിലധികം പേരുകൾ വന്നതിനാൽ മിസ്മാച്ചിലേക്ക് പോവുകയും ഗഡു വിതരണം മുടങ്ങുകയും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയുള്ളവർ കൃഷിഭവനുമായി ബന്ധപ്പെട്ട് വേണ്ടതും കൃത്യവുമായ രീതിയിൽ അപ്ഡേറ്റുകൾ നടത്തിയാൽ മാത്രമേ തടസ്സങ്ങൾ മാറി ഗഡുത്തുകകൾ വീണ്ടും വരികയുള്ളൂ. കൃഷിഭൂമി ഉണ്ടെങ്കിലും പ്രൊഫഷണൽ ജോലിയൊക്കെ ഉള്ളവർക്കും കിസാൻ നിധി ആനുകൂല്യം തടയുന്നതാണ്. അതുപോലെ കിസാൻ നിധിയിൽ ചേരുന്ന വർഷം ആദായ നികുതിയൊന്നും അടച്ചിരുന്നില്ല. എന്നാൽ കഴിഞ്ഞ വർഷങ്ങളിലോ ആദായ നികുതി അടച്ചു തുടങ്ങിയിട്ടുണ്ടെങ്കിലും കിസാൻ നിധി ലഭിക്കുന്നതിന് അനർഹനായിട്ടുണ്ടെന്ന കാര്യം ശ്രദ്ധിക്കുക. അതുപോലെ കേന്ദ്ര സംസ്ഥാന സർക്കാർ ജോലി കിട്ടുകയോ 10,000-ത്തിലധികം പെൻഷൻ ലഭിക്കുകയോ ചെയ്യുന്നവരും കിസാൻ നിധി ആനുകൂല്യത്തിന് അർഹരല്ല. എന്നാൽ ഇതിൽ ക്ലാസ് 4 ജീവനക്കാരെയും ഗ്രൂപ്പ് ഡി ജീവനക്കാരെയും ഒഴിവാക്കിയിട്ടുണ്ട്. അതിനാൽ സർക്കാർ ജീവനക്കാരോ പെൻഷൻകാരോ അവർ കൃഷി ചെയ്യുന്നുണ്ടെങ്കിൽ കൂടി കിസാൻ നിധി ആനുകൂല്യം പറ്റുകയാണെങ്കിൽ പിടിവീഴുന്നതാണ്. വാങ്ങിയ കിസാൻ നിധി തുക തിരികെ ലഭിക്കുന്നതിനായി റവന്യൂ റിക്കവറി നടപടികളും നേരിടേണ്ടി വരുന്നതാണ്. അതായത് പിടിക്കപ്പെട്ടാൽ കിസാൻ നിധി വഴി വാങ്ങിയ തുക മുഴുവനും പലിശ സഹിതം തിരിച്ചടയ്ക്കേണ്ടി വന്നേക്കാം. ഇനി നിങ്ങൾ ഈ പദ്ധതിയിൽ അനർഹനായോ എന്നറിയുന്നതിനായി നോ your status എന്ന PM കിസാന്റെ വെബ്സൈറ്റിലെ സംവിധാനം ഉപയോഗിച്ചാൽ മതിയാകുന്നതാണ്.
സ്മാർട്ട് ഫോൺ വഴി pmkisan.gov.in എന്ന വെബ്സൈറ്റ് പരിശോധിക്കുകയോ അല്ലെങ്കിൽ അടുത്തുള്ള അക്ഷയ കേന്ദ്രത്തിലോ CSC കേന്ദ്രത്തിലോ ചെന്നാലും അവർ കൃത്യമായി ചെക്ക് ചെയ്ത് സ്റ്റാറ്റസ് പറഞ്ഞു തരുന്നതായിരിക്കും. സ്റ്റാറ്റസ് ചെക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പ്രത്യേകമായ അറിയിപ്പുകളൊന്നുമില്ല എങ്കിൽ തടസ്സങ്ങളൊന്നുമില്ല. 21-ാം ഗഡുവും തടസ്സമില്ലാതെ എത്തിച്ചേരും. എന്നാൽ ചിലർക്കൊക്കെ ഫിസിക്കൽ വെരിഫിക്കേഷൻ കഴിയുന്നതുവരെ ടെമ്പററി ആയി ആനുകൂല്യം തടഞ്ഞുവെച്ചതായി കാണുന്നതാണ്. അനർഹരായവരെ കണ്ടെത്തുന്നതിന്റെ ഭാഗമായി മാത്രമുള്ളതാണ് ഈ നടപടി. അയോഗ്യത ഒന്നുമില്ലാത്തവർക്ക് കിസാൻ നിധി ആനുകൂല്യം ലഭിക്കുന്നതിന് യാതൊരു തടസ്സവും നേരിടുന്നതല്ല. അനർഹമായി വാങ്ങുന്നവർക്ക് PM കിസാൻ പോർട്ടൽ വഴി സറണ്ടർ ചെയ്യുവാനുള്ള ഓപ്ഷനും നിലവിലുണ്ട്. അടുത്ത മാസമോ അതിനടുത്ത മാസമോ ആയിരിക്കും 21-ാമത് ഗഡു എത്തുക. PM കിസാനുമായി ബന്ധപ്പെട്ട എല്ലാ അപ്ഡേറ്റുകൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.